മംഗളൂരുവിലെ റിഫൈനറിയിൽ വിഷവാതക ചോർച്ച, മലയാളി അടക്കം രണ്ടു പേർക്ക് ദാരുണാന്ത്യം. വി ഡി സവർക്കർ മാനനഷ്ട കേസ് കുറ്റക്കാരനല്ലെന്ന് രാഹുൽ പൂണെ കോടതിയിൽ. കീം ഒരു കോടതിക്കും റദ്ദാക്കാനാകാത്ത വിധത്തിൽ മാനദണ്ഡം മാറ്റുമെന്ന് മന്ത്രി ബിന്ദു. ഡൽഹിയിൽ നാലുനില കെട്ടിടം തകർന്നു വീണ് രണ്ട് മരണം, എട്ടു പേർക്ക് പരിക്ക്. കേരളത്തിൽ മതതീവ്രവാദത്തിന് തടയിട്ടത് മോദി സർക്കാർ, ബി ജെ പി ഇല്ലാതെ വികസനം സാധ്യമല്ലെന്ന് അമിത് ഷാ. ധിക്കാരം പറഞ്ഞിട്ടില്ല, സ്കൂൾ സമയമാറ്റത്തിൽ സമസ്തയുമായി ചർച്ചയ്ക്ക് തയ്യാറെന്ന് മന്ത്രി ശിവൻകുട്ടി. മറ്റൊരാൾക്ക് ഹാനികരമായി ഉപയോഗിച്ചാൽ ബൈക്കും മാരകായുധമെന്ന് ഹൈക്കോടതി. വിദ്യാർത്ഥികളെ കൊണ്ട് കാൽ കഴുകിച്ച സംഭവം ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു. അനുമതിയില്ലാതെ പാട്ടുപയോഗിച്ചു, ഇളയരാജ വീണ്ടും കോടതിയിൽ. ബി ജെ പി ഓഫീസ് ഉദ്ഘാടനത്തിൽ സുരേഷ് ഗോപി പങ്കെടുത്തില്ല, അതൃപ്തിയെന്ന് റിപ്പോർട്ട്.